പെൻഷനേഴ്‌സ് യൂണിയൻ അനുമോദനവും പ്രവർത്തക കൺവെൻഷനും സംഘടിപ്പിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
Kerala State Service Pensioners Union Payyanur municipal block അനുമോദനവും പ്രവർത്തക കൺവെൻഷനും സംഘടിപ്പിച്ചു. യൂണിയൻ ഭാരവാഹികളായ എൻ വി കുഞ്ഞിരാമൻ സ്വാഗതവും എൻ കെ രാഘവൻ മാസ്റ്റർ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ അനുമോദനവും എൻഡോവ്മെന്റ് വിതരണവും നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത നിർവഹിച്ചു.
K S S P U എന്ന സംഘടന തൊണ്ണൂറ്റി രണ്ട് മുതൽ രൂപീകൃതമായി ഏറ്റവും സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന സംഘടന തന്നെയാണ്. വിവിധ പേരുകളിൽ വിവിധ പ്രദേശങ്ങളിലായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സംഘടനകളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് എല്ലാ പെൻഷൻ പറ്റിയിട്ടുള്ള മുഴുവൻ ആളുകളുടെയും ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഒന്നാണ് എന്ന് കണ്ടുകൊണ്ടാണ് ഒരു അതിർവരമ്പുകളുമില്ലാതെ കെ എസ് എസ് പി യു എന്ന സംഘടനയ്ക്ക് രൂപം നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. അതിനുശേഷം ഇങ്ങോട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് പെൻഷൻ പറ്റിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ അവരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളുമെല്ലാം നേടിയെടുക്കാനും നിലവിലുള്ളവ സമയബന്ധിതമായിട്ട് ലഭ്യമാക്കാനും പാകത്തിലുള്ള ഇടപെടലുകളാണ് നടത്തി വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
കഴിഞ്ഞ S S L C, C B S E പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ക്ഷേമനിധി അംഗങ്ങളായ പെൻഷൻകാരുടെ മക്കൾക്കും പേരമക്കൾക്കും യൂണിയൻ നൽകുന്ന ഉപഹാരങ്ങളും പ്ലസ് ടുവിന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അന്തരിച്ച വെള്ളൂരിലെ പി പി ഭാസ്കരൻ മാസ്റ്റർ കുടുംബ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ എൻഡോമെന്റുകളുടെയും കുറ്റിയാട്ടൂർ മാവിൻ തൈകളുടെയും വിതരണവും വേദിയിൽ വെച്ച് നടന്നു. കെ കെ രാജലക്ഷ്മി വിജയികളെ പരിചയപ്പെടുത്തി. എ രാമചന്ദ്രൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രവർത്തക കൺവെൻഷൻ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സി ബി എസ് ഇ തുടങ്ങിയ കുട്ടികൾക്ക് എൻഡോമെന്റ് കൊടുക്കുന്ന സ്ഥിതി ഇതിനു മുമ്പ് കൂടി ഉണ്ടായിരുന്നില്ല. ആ എൻഡോമെന്റ് ഏർപ്പെടുത്താൻ വേണ്ടി തയ്യാറായ നമ്മുടെ പ്രിയപ്പെട്ട നേതാവായിരുന്ന ഭാസ്കരൻ മാസ്റ്ററുടെ കുടുംബാംഗങ്ങൾ, അവരെ അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ എൻഡോമെന്റ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഭാസ്കരൻ മാസ്റ്ററുടെ കുടുംബാംഗങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ഓരോ കുറ്റ്യാട്ടൂർ മാവിന്റെ തൈ വിതരണം ചെയ്തിട്ടുണ്ട്.
എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, ആ മാവിൻ തൈ വളരെ നല്ല നിലയിൽ തന്നെ വീട്ടിൽ ഞങ്ങളുടെ നമ്മുടെ പറമ്പിൽ എവിടെയെങ്കിലും നല്ല വളർന്നു വരാൻ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് നട്ട് വളർത്തി നിങ്ങൾ ഉന്നത വിജയം നേടിയതിൻ്റെ ഓർമ്മയായിട്ട് ആ മാവിൻ തൈ അവിടെ വളർന്നു വരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പി വി ലക്ഷ്മണൻ നായർ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? വേണ്ട, പക്ക. റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.